ഒരു രോഗിയുടെ അന്തസ്, ഡിഗ്നിറ്റി നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യം തന്നെ ഒരു രോഗിയുടെ അന്തസ് കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അവരോട് അറിയിക്കുകയും പെർമിഷൻ മേടിക്കുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പൊ ബി പി നോക്കുക, ഷുഗർ നോക്കുക, അല്ലെങ്കിൽ നെബുലൈസേഷൻ ചെയ്യുക, ഇഞ്ചക്ഷൻ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അവരോട് അത് പറഞ്ഞ് ഇന്ന് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം അന്നൊരു സോഫ്റ്റ് പെർമിഷൻ മേടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ അവരുടേതായ ആത്മാഭിമാനം ഉയർത്തി കാണിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ സ്വകാര്യത നമ്മൾ മാനിക്കുക. സ്വകാര്യതയ്ക്ക് വേണ്ടി നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. നമ്മൾ പ്രത്യേകിച്ച് ക്ലീനിങ് ചെയ്യുമ്പോഴും അവരെ കുളിപ്പിക്കും, ബെഡ് ബാത്ത് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ വൂണ്ട് ക്ലീനിങ് ചെയ്യുമ്പോഴും പ്രത്യേകം വേറെ മറ്റാരെങ്കിലും ആ റൂമിലുണ്ടെങ്കിൽ അവരോട് പുറത്തിറങ്ങാൻ പോവുകയും ഡോറ് പ്രത്യേകം ലോക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. മറ്റുള്ള ആരും ആ റൂമിലേക്ക് വരാതിരിക്കാൻ ഉള്ള മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ പേര് വിളിക്കുക. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വിളിച്ച് അവരെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണത്തിന് എപ്പോഴും ചേട്ടാ ചേച്ചി എന്ന് കോമൺ ആയി വിളിക്കുന്ന അല്ലെങ്കിൽ അച്ഛ അമ്മ എന്ന് വിളിക്കുന്നതിന് പകരം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വിളിച്ച് അവരെ അഭിസംബോധന ചെയ്യുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ഉന്മേഷവും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നതാണ്. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് അവരുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾ അവരെയും കൂടി ഉൾപ്പെടുത്തുക. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവരുടെ വേദനകൾക്കുള്ള കുറവുകൾ, അവരുടെ ആകുലതകൾ എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവരുടെ ട്രീറ്റ്മെന്റിൽ അവർക്കൊരു ബന്ധമില്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ പലപ്പോഴും പല രോഗികൾക്കും അത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. അവരുടെ ഒരു സോഫ്റ്റ് പെർമിഷൻ കൂടി നമ്മൾ ഇതാണ് നല്ലത്, നമുക്ക് ഇങ്ങനെ ചെയ്യാലേ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ ഒരു സോഫ്റ്റ് പെർമിഷൻ കൂടി നമ്മൾ എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കണം. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഉണ്ടാവുന്ന ചെറിയ ഇമ്പ്രൂവ്മെന്റ് വലിയൊരു സക്സസ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് പറയാം, ഇപ്പം നടക്കാത്ത രോഗികൾ ഒരു സ്റ്റെപ്പ് വെച്ച് നടന്ന് നടക്കാൻ തുടങ്ങിയാൽ തന്നെ അതൊരു വലിയൊരു കാര്യമായി നമ്മൾ കണക്കാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ തീരെ ബെഡ് റിഡനായി കൈകാലുകൾ അനക്കാൻ പറ്റാത്ത ഒരാളാണെന്ന് വെച്ചാൽ അയാളുടെ കൈകളോ കാലുകളോ ഒന്നും അനങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു സക്സസ് ആയി കണ്ടുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വലിയൊരു കിടപ്പിലായ ഒരാൾ എഴുന്നേറ്റ് നടക്കുന്നവരെ സെലിബ്രേറ്റ് ചെയ്യാൻ കാത്തിരിക്കരുത്. ചെറിയ ചെറിയ സക്സസ്സുകൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യം തന്നെ അവരുടെ അവരോട് പെർമിഷൻ മേടിച്ചിട്ട് ഓരോ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ അവരുടെ സ്വകാര്യത മാനിക്കുക.
ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുമ്പേ കൂട്ടി അവരോട് പറയുക. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പേര് അവരെ വിളിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ അവർക്ക് കൂടുതൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുമ്പോഴും വലിയ സക്സസ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ രോഗിയുടെ അതായത് ഡിഗ്നിറ്റി നമുക്ക് കാത്തു സൂക്ഷിക്കുക, അവരുടെ ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാൻ പറ്റും. അത് അവരുടെ ട്രീറ്റ്മെന്റിൽ ഒരുപാട് ഊർജം അവർക്ക് നൽകുന്നതായി കാണപ്പെടുന്നുണ്ട്.